അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളെല്ലാവരും സൂര്യോദയം കാണാനായിട്ട് വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മൾ ചെറുപ്പത്തിലെല്ലാം ചിത്രങ്ങൾ വരയ്ക്കാൻ പറയുമ്പോൾ ആദ്യമായിട്ട് എളുപ്പമുള്ള ചിത്രമായിരിക്കും മലമുകളിൽ രണ്ട് റൗണ്ട് വരച്ചിട്ട് സൂര്യൻ അങ്ങനെ ഉദിച്ചു വരുന്നത്. അപ്പോൾ സൂര്യോദയം കാണാനായിട്ട് പൈസ ചെലവ് ചെയ്തിട്ട് പല സ്ഥലങ്ങളിലേക്കും യാത്ര അല്ലെങ്കിൽ പ്രകൃതി സ്നേഹികൾ പോകുന്നതായിട്ട് നമുക്ക് അറിയാം. പിന്നെ നമ്മുടെ നാട്ടിലെ സൂര്യോദയവും സൂര്യ അസ്തമയവും കാണാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്, കന്യാകുമാരി ആണത്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും ആദ്യം സൂര്യോദയം കാണുന്നത് ഇവിടെയാണ്. അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ. അതായത് സൂര്യോദയം കാണാനായിട്ട് മലമുകളിലേക്കും കടൽ തീരങ്ങളിലേക്കും പോകുന്നവരാണ് മിക്ക യാത്രാപ്രേമികളും അല്ലെങ്കിൽ പ്രകൃതി സ്നേഹികളും. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും ആദ്യം സൂര്യൻ ഉദിക്കുന്നത് നമുക്ക് കാണണമെങ്കിൽ അതിന് ഒരു താഴ്വരയിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. അതായത് ഡോങ് താഴ്വര. എവിടെയാണ് ഈ ഡോങ് താഴ്വര? ഇന്ത്യയുടെ സൂര്യോദയ ഭൂമി എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായി സൂര്യരശ്മി പതിക്കുന്ന മണ്ണാണ് അരുണാചൽ പ്രദേശിലെ ഡോങ് താഴ്വര. മിക്കവരും കടൽ തീരങ്ങളിലേക്കും അല്ലെ മലമുകളിലേക്കും സൂര്യോദയം കാണാൻ പോകുമ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് ഒരു താഴ്വരയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതായത് ഇന്ത്യ, ചൈന, മ്യാൻമാർ എന്നീ രാജ്യങ്ങളിലെ അതിർത്തികൾക്ക് സമീപം, അതായത് അജ്ഞാവ് ജില്ലയിലാണ് ഈ ഈ ഒരു അത്ഭുത ഭൂമി സ്ഥിതി ചെയ്യുന്നത്. അതായത് ലോഹിത് സതി നദികളുടെ സംഗമസ്ഥാനത്ത്, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഡോങ് താഴ്വരയിലെ സൂര്യോദയം എന്ന് വെച്ചാൽ മറ്റ് സ്ഥലങ്ങളിലെ സൂര്യോദയത്തിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമാണ്. എന്തുകൊണ്ടാണ് ആ വ്യത്യസ്തത എന്ന് വെച്ചാൽ, അതായത് മറ്റു സ്ഥലങ്ങളിൽ സൂര്യൻ ഉദിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ സൂര്യോദയം ദൃശ്യമാകാനായിട്ട് സാധിക്കും. ഇവിടുത്തെ സൂര്യോദയം ഏകദേശം പുലർച്ചെ രണ്ടു മണിക്ക് ആണ് ഇവിടെ സൂര്യോദയം. മറ്റുള്ള സ്ഥലത്ത് ഏകദേശം നാല് മണി, നാല് മുപ്പത്, അഞ്ചായിരിക്കും. അപ്പൊ നാല് മണി, നാല് മുപ്പത്, അഞ്ചൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല വെളിച്ചം ആയിട്ടുണ്ടാവും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആദ്യം സൂര്യോദയം ഭൂമിശാസ്ത്രമായ ഒരു കിടപ്പ് അല്ലെങ്കിൽ ആ സ്ഥാനം തന്നെയാണ് അതിനൊരു കാരണമായിട്ട് ശാസ്ത്രലോകം പറയുന്നത്. അത് അതുകൂടാതെ ഒരു ഇന്ത്യയുടെ കിഴക്കൻ അറ്റത്ത് ആയതുകൊണ്ട് ആദ്യ സൂര്യരശ്മി അവിടെ നമുക്ക് ദൃശ്യമാകാനായിട്ട് സാധിക്കുന്നത്. അതായത് അജ്ഞാവ് എന്ന ജില്ലയിൽ, അരുണ അജ്ഞാവ് എന്ന ജില്ലയിൽ ഏകദേശം വലോങ് എന്ന ചെറുപട്ടണത്തിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ അകലേക്ക് പോകണം നമ്മൾ ഈ പ്രദേശത്ത് എത്തിച്ചേരാനായിട്ട്. അപ്പൊ ലോഹിത് നദിയുടെ ഇരു കരയിലും ഒരു ഇരുമ്പ് തറയുള്ള ഒരു കാൽപാ കാൽനടപ്പാതയുണ്ട്. അതിലൂടെ ആണ് നമുക്ക് ഇവിടേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോൾ വെറുതെ നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല, ഒരു ട്രക്കിംഗ് അനുഭവത്തോടു കൂടി മാത്രമേ ഇവിടേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് വൊലോങ്ങിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരെയുണ്ട് ഈ മലമുകളിലേക്ക്. അപ്പൊ സൂര്യോദയത്തിന് നമ്മൾ പോകാനായിട്ട് നോക്കുമ്പോൾ ഏകദേശം ഏകദേശം ഒന്നൊന്നര ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രമേ അവിടെ എത്തിപ്പെടുകയുള്ളൂ. അപ്പൊ ട്രക്കിങ്ങിന്റെ പാത എന്ന് പറഞ്ഞാൽ പൈൻ നദികൾ നിറഞ്ഞ കാടുകളിലൂടെയും ചെങ്കുത്തായ പാതകളിലൂടെയും മനോഹരമായ പുൽമേടുകളും ഒക്കെ കടന്നിട്ട് വേണം ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ. അവസാന പോയിന്റാണ് ഈ വോലോങ് വാലി എന്ന് പറയുന്ന ആ സ്ഥലം. അപ്പൊ ഈ ഹിമാലയൻ മലനിരകളുടെ ആ പശ്ചാത്തലത്തിൽ മേഘങ്ങൾക്കിടയിലൂടെ സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഡോങ് താഴ്വരയിലേക്ക് പതിക്കുന്നത് ഒരു അവിസ്മരണീയമായ കാഴ്ചയാണെന്നാണ് പറയുന്നത്. അതായത് പുലർച്ചെ നാല് മണി നാല് മുപ്പതിനും ഇടയിൽ സൂര്യന്റെ സ്വർണ്ണ നിറത്തിലുള്ള ഭംഗിയുള്ള പ്രകാശം താഴ്വരയിലെ പുൽമേടുകളെയും ലോഹിത് സതി നദികളുടെ ആ സംഗമ സ്ഥാനത്തിൽ ആ വെള്ളത്തിൽ വെള്ളത്തിലേക്ക് പതിക്കുമ്പോൾ അതൊരു മനോഹരമായ ദൃശ്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഫോട്ടോഗ്രാഫർമാർ, അനേകം ഫോട്ടോഗ്രാഫർമാർ ആ സമയത്തെല്ലാം അവിടെ തമ്പടിച്ചിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഫോട്ടോഗ്രാഫേഴ്സ് പാരഡൈസ് എന്നും ഈ സ്ഥലത്തെ വിളിക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ഈ സൂര്യോദയം സൂര്യോദയം അവിടെ പണ്ടേ ഉണ്ടെങ്കിൽ കൂടിയും ഒരു എല്ലാവരും അറിയപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. അതോടുകൂടി ഈ ഗ്രാമത്തിന് ഉദയസൂര്യന്റെ നാട് എന്ന വിളിപ്പേരും കൂടി വന്നു. അപ്പൊ ഇത് ലോകത്തെ ശ്രദ്ധ ആകർഷിച്ച രണ്ടായിരം രണ്ടായിരം ജനുവരിയിലാണ് മില്ലേനിയം രണ്ടായിരം ജനുവരിയിലാണ് മില്ലേനിയം സൂര്യോദയ സമയത്താണ് ഡോങ് താഴ്വരയിലെ സൂര്യോദയം ലോകശ്രദ്ധ ആകർഷിച്ചത്. പക്ഷെ പക്ഷെ സൂര്യോദയം മാത്രമല്ല, ഒരു മനമയക്കുന്ന ഒരു പ്രകൃതി സൗന്ദര്യം, മനോഹരമായ പ്രകൃതി സൗന്ദര്യമാണ് ഈ ഡോങ് വാലി താഴ്വരയുടെ ഒരു പ്രത്യേകത. അപ്പൊ വിശാലമായ പുൽമേടുകൾ, അതുകൂടാതെ ഇടതൂർന്ന പൈൻ മരങ്ങൾ, അതെല്ലാം ഇവിടെ ഒരു മനോഹരമാക്കുന്നു. പ്രകൃതി സ്നേഹികൾക്ക് മനോഹരമായ ദൃശ്യങ്ങൾ സമ്മാനിക്കാറുണ്ട്. അതുകൂടാതെ മറ്റൊരു കാര്യമുണ്ട്, പക്ഷി നിരീക്ഷകർക്കും ഈ സ്ഥലം വളരെ ആവേശം നൽകുന്ന ഒരു പ്രദേശമാണ്. ഏകദേശം അഞ്ഞൂറിലധികം വ്യത്യസ്തമായ പക്ഷികൾ ഈ താഴ്വരയിൽ കാണാനായിട്ട് സാധിക്കും. അതിൽ വേഴാമ്പലുകളുണ്ട്, ചെമ്പോത്തുകളുണ്ട്, മഞ്ഞപ്രാവുകൾ ഒക്കെ ഉണ്ട്. ഡോങ് താഴ്വരയിൽ പ്രധാനമായും മേയോർ എന്ന് പറയുന്ന ഒരു ഗോത്രവർഗമാണ് ഉള്ളത്. അതുകൂടാതെ മിഷ്ടി ഗോത്രവർഗങ്ങളുണ്ട്. ഇവര് രണ്ടുപേരും ഇഴചേർന്നാണ് ജീവിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് നമുക്ക് എത്തിച്ചേരാനായിട്ട് ഇവിടെ ഒരു ബുദ്ധിമുട്ടാണ് ഡോങ് താഴ്വര. അതിൽ ഒറ്റപ്പെട്ട ഒരു പ്രദേശമായതുകൊണ്ട് അവിടെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അപ്പൊ ഒരു സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് ഇവിടെ ഇപ്പോൾ വന്നു പോകുന്നത്. അപ്പൊ അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കാനായിട്ട് ഇന്ത്യക്കാർക്ക് ഇന്നർ ലൈൻ പെർമിറ്റ് ആവശ്യമുണ്ട്. അതായത് I L P permit എടുക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഇത് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ അരുണാചൽ പ്രദേശ് സർക്കാരിൽ നിന്നോ നമുക്ക് ലഭിക്കും. അപ്പൊ വിദേശികൾക്കും പെർമിറ്റ് പ്രത്യേക വിദേശികൾക്ക് പ്രത്യേക പെർമിറ്റ് ആവശ്യമാണ്. അപ്പൊ ഈ ഡോങ് താഴ്വര സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ ക്ലൈമറ്റ്, ഏറ്റവും സുഖപ്രദമായ സമയം എന്ന് വെച്ചാൽ ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയാണ്. അപ്പൊ ഈ മാസങ്ങളിലാണ് ആകാശം നല്ല തെളിഞ്ഞതും കാലാവസ്ഥ മനോഹരമായതും ആയിരിക്കും. അപ്പൊ ട്രക്കിങ്ങിന് ഏറ്റവും അനുയോജ്യമായ സമയവും ഇത് തന്നെയാണ്. എന്നാൽ മഴക്കാലമുണ്ടല്ലോ, അതായത് ജൂലൈ മുതൽ ആഗസ്റ്റ് വരെ ആ കാലഘട്ടം ഒഴിവാക്കുന്നതാണ് വളരെയധികം നല്ലത്. കാരണം ഈ സമയത്ത് ശക്തമായ മഴയും ഉരുൾപൊട്ടലും എല്ലാത്തിനും സാധ്യതയുണ്ട്. അതുകൂടാതെ മറ്റു ചില ആകർഷകമായ സംഗതികൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ലോഹിത നദിയും ഹോട്ട് സ്പ്രിങ്ങുകളും ഒക്കെ ആ പടിഞ്ഞാറൻ തീരത്ത്, ലോഹിത നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് കാൽനട പാലത്തിന് താഴെയായി ഭൂഗർഭമായ ഒരു അഗ്നിപർവ്വത പ്രവർത്തനം മൂലം ചൂടുള്ള ജലം കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ചെറിയ ജലക്കുഴികളിൽ കാലുകൾ മുക്കി വയ്ക്കുന്നത് ശരീരത്തിനൊരു ശാന്തത നൽകുന്നതാണ്. അതുകൂടാതെ ഈ ഡോങ്ങിങ്ങിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ കഹോ, കിബുത്തു എന്നിവ, അതായത് ഇന്ത്യ ചൈന അതിർത്തിയിലെ അവസാന ഗ്രാമങ്ങളാണ്. ഇവിടെ ചൈനീസ് ആർമിയുടെ ബങ്കറുകളെല്ലാം നമുക്ക് ദൂരെ നിന്ന് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അതുകൂടാതെ വലോങ് വാർ മെമ്മോറിയൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ രക്തസാക്ഷികളായ ഇന്ത്യൻ സൈനികർക്കുള്ള സ്മാരകമാണ് വലോങ് വാർ മെമ്മോറിയൽ. അതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൂടാതെ സൺറൈസ് ഫെസ്റ്റിവൽ ഉണ്ട്. അതായത് ഏകദേശം ഡിസംബർ മുതൽ ജനുവരി രണ്ട് വരെയാണ് ഇവിടെ സൺറൈസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഈ ഒരു അഞ്ച് ദിവസത്തെ പരിപാടിയാണിത് അവിടെ. അപ്പോൾ ആ സമയത്ത് പ്രാദേശിക നൃത്തങ്ങൾ, സംഗീതം, പ്രകൃതി നടത്തങ്ങൾ, സാഹസിക പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടാകും. നമുക്ക് ട്രക്കിങ്ങിനായിട്ട് പോകുമ്പോൾ ഒരു ഗൈഡിൻ്റെ സേവനം ആവശ്യമുണ്ട്. ഇന്നത്തെ നിരക്ക് വെച്ചിട്ട് ഏകദേശം ആറ് പേർക്ക് മൂവായിരം രൂപ വീതം ഗൈഡ് ഫീസ് ഈടാക്കുന്നുണ്ട്. പിന്നെ താമസം അവിടെ നോക്കിക്കഴിഞ്ഞാൽ വലോങ്ങിലെ ഹോം സ്റ്റേകളിലാണ് താമസത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. അപ്പോൾ ഇതെല്ലാം പ്രാദേശികമായ സംസ്കാരമായിട്ട് ഇടചേർന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ റോഡ് യാത്ര ഒരു കുറച്ച് ദൂരമുണ്ട്, അതാണ്. പിന്നെ ശാരീരികമായ വെല്ലുവിളികളുണ്ട്. അതായത് ട്രക്കിങ് പോകുമ്പോൾ ആരോഗ്യമുള്ളവർക്കാണ് യാത്ര ഒരു സുഖകരമാകുകയുള്ളൂ, ട്രക്കിങ്ങൊക്കെ ഉള്ളവർക്ക്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഡോങ് താഴ്വര, ഇന്ത്യയിലെ ആദ്യത്തെ സൂര്യോദയം വന്നു പതിക്കുന്ന ഡോങ് താഴ്വരയെ കുറിച്ചുള്ള വിവരങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ നല്ലൊരു ടോപ്പിക്കായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.